Malappuram തിരൂരിൽ നടുവിലങ്ങാടി സ്വദേശിയായ യുവാവിന്റെ കൊലപാതകത്തിൽ ഒരാൾ കൂടി അറസ്റ്റിലായി. കൊല്ലം സ്വദേശി രാജുവിനെയാണ് അന്വേഷിച്ചത്. ഇതോടെ കൊലപാതകങ്ങളുടെ എണ്ണം 2.
കഴിഞ്ഞ ചൊവ്വാഴ്ച കുണ്ടിലകമിനെ മാങ്ങാട് താമസമുറിയെത്തിയത്. അബ്ദുൽ കരീമിന്റെ കഴുത്തിൽ പാടുകൾ കണ്ടതോടെ കൊലപാതകമാണെന്ന സംശയമുയർന്നു. കരീമിന്റെ തലയിൽ ഇടിയേറ്റതായി ഇൻക്വസ്റ്റിൽ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ പോലീസ് നടത്തിയ കൃത്യമായ ഇടപെടലാണ് രണ്ട് പ്രതികളെയും പിടികൂടാൻ സഹായിച്ചത്. മരിച്ച കരീമിന്റെ ഒപ്പമുണ്ടായിരുന്നവരെ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസ് അന്വേഷണം.
അഞ്ചുടി സ്വദേശിയായ ഹുസൈനും അതുപോലെ പത്തനാപുരം സ്വദേശിയായ രാജുവും ഈ മരിച്ച ആളോടൊപ്പം ആ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നതായി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ ചുറ്റിപ്പറ്റി അന്വേഷണം നടത്തിയിട്ടുള്ളതാണ്. ഈ പറഞ്ഞ രണ്ടുപേരും അന്നേ ദിവസം സ്ഥലത്ത് നിന്ന് മാറി നിൽക്കുന്നതായിട്ടും കൂടെ ബോധ്യപ്പെട്ടതിനെ തുടർന്ന് അവരെ ചുറ്റിപ്പറ്റി പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തിയിട്ടുള്ളതാണ്.
കൊല്ലം കൂറ തലവൂർ സ്വദേശി രാജുവിനെയാണ് പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ഒന്നാം പ്രതി അഞ്ചോടി സ്വദേശി ഹുസൈനൊപ്പം സംഭവ സമയം കൂടെ ഉണ്ടായിരുന്ന ആളാണ് അറസ്റ്റിലായ രാജു. സംഭവത്തിന് ശേഷം നാട് വിട്ടതോടെയാണ് ഹുസൈനിലേക്കും പോലീസ് അന്വേഷണം നീളാൻ കാരണമായത്.
ഈ മരണപ്പെട്ടയാളും അതുപോലെ കാണാതായിട്ടുള്ള ആൾക്കാരും ഈ തിരൂര് ബിവറേജിന്റെ പരിസരത്ത് സാധാരണയായിട്ട് കാണുന്ന ആൾക്കാരാണെന്നും അതിന്റെ കൂട്ടാളികൾ ആ ഭാഗത്തു നിന്നുള്ള ആൾക്കാരൊക്കെ ആണെന്നുള്ള ഒരു അറിവിൽ ആ ഭാഗത്തൊക്കെ അന്വേഷിച്ചതിന് ഇതിനകത്തുനിന്ന് ഈ സംഭവത്തിന് ശേഷം കുറച്ച് പേര് മിസ്സിംഗ് ആണെന്നും ഒക്കെ അതിന്റെ അടിസ്ഥാനത്തിൽ അതിനെപ്പറ്റി അന്വേഷിച്ചതിന്.
പ്രതികളെ സംഭവ സ്ഥലത്ത് എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Reporter, Malappuram.